അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരു 4 വർഷം മുമ്പാണ് അവിടെ നിന്ന് എൻ്റെ പൈസ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ പ്രോഡക്ട്സ് മേടിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അന്ന് 4 വർഷം മുമ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 2 മാസം അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടാണ് എനിക്ക് പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു റിവ്യൂ പോലെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ പ്രോഡക്ട്സ് എല്ലാം അടിപൊളി തന്നെയായിരുന്നു. പക്ഷെ അവൾക്ക് അന്ന് ഞാനാണെന്ന് അങ്ങനെ അറിയണ്ടായിരുന്നില്ല. അപ്പോ ഞാൻ അതിന്റെ റിവ്യൂ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലിങ്ങനെ കുറെ ഹേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര വൈകിയാണ് കിട്ടണേ എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. എനിക്കും 2 മാസമായിട്ടൊക്കെയാണ് കിട്ടിയത്. പക്ഷെ എനിക്ക് കിട്ടിയ പ്രോഡക്ട്സ് അടിപൊളിയായിരുന്നു. അതിനുശേഷം പക്ഷെ ഞങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കേട്ടോ. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായത്, എനിക്കും അവൾക്കും മനസ്സിലായത് അത്ര പബ്ലിക്കലി അത് അത്ര നല്ല ഇതാ അല്ല എന്നുള്ളത്. അപ്പൊ പ്രൊഫഷണൽ ഇത് വേറെ, പേഴ്സണൽ ഇത് വേറെ. എനിക്ക് അവളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ഈ ഒരു പോയിന്റിൽ ഞാനൊരു റിവ്യൂ പറയണത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇപ്പോഴും മേടിക്കാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാനായിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. എനിക്കും നല്ല ലേറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടാറുള്ളത്, അതിൽ ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് ഇതുവരെയും കിട്ടാണ്ടിരുന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതുവരെയും പ്രോഡക്ട്സ് കിട്ടാണ്ടിരുന്നിട്ടില്ല. ലേറ്റ് ആയിട്ടാണെങ്കിലും ചിലതും 7 ദിവസത്തെ ഡിസ്പാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാറില്ല. ഞാൻ അങ്ങനത്തെ കൂടുതൽ ഓർഡർ ചെയ്യാറുള്ളത്. അങ്ങനത്തെ ഒക്കെ എനിക്കൊരു 14-18 ദിവസത്തിനൊക്കെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഡബിൾ ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാത്തത് എഗൈൻ ഒരു 6, 7, 8 മാസം അങ്ങനെയൊക്കെ എടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതിനകത്ത് തന്നെ ഇപ്പോൾ aswathy പറയുന്നുണ്ട് തനിക്ക് ഓർഡർ ചെയ്തതിന് ശേഷം ഒരുപാട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ ഈ ചാനലിനെ അതോടെ തന്നെ അവർ ഇതേ കണക്കത്തുള്ള പ്രോഡക്ട്സിനെ ഭയങ്കരമായിട്ട് പൊക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ പാവങ്ങളായുള്ള ആൾക്കാരാണ് ഇത് കണ്ടിട്ട് വാങ്ങുന്നത്. അവരുണ്ടെങ്കിൽ പറ്റിക്കപ്പെടുകയാണ് ചെയ്തത്. അവർക്കെന്തെങ്കിലും ഒരു മാസം കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും വാങ്ങുന്നത്. ഇതൊക്കെ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കിട്ടി അവർക്കുണ്ടെങ്കിൽ എന്ത് ഗുണമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ അതേ സ്ഥാനത്തുണ്ടെങ്കിൽ സാധാരണ നമ്മളൊക്കെ കണ്ട് വാങ്ങുന്നത് നമ്മളെ കയ്യിലും തെറ്റുണ്ട്. ഇപ്പം വലിയ പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ആവട്ടെ ആമസോൺ ആവട്ടെ, നമുക്കുണ്ടെങ്കിൽ ഇതിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതോടെ തന്നെ നമ്മളെ പൈസ പോകത്തില്ലെന്ന് നമുക്ക് ഉറപ്പാണ്. അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചയക്കുക, അങ്ങനത്തുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനത്തുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ അതൊന്നും നടക്കുന്നതല്ല. അതോടെ തന്നെ നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. ഒരുപാട് പേരുണ്ട് ഇത് പിന്നെയും പിന്നെയും ചെന്ന് വീണുകൊണ്ടിരിക്കുന്നതിലാണ് മനസ്സിലാകാൻ പറ്റാത്തത്. ഇപ്പം മറ്റുള്ള പ്ലാറ്റ്ഫോമിലൊക്കെയാണെങ്കിൽ ഞാൻ പറഞ്ഞ കണക്കത്തുള്ള പ്ലാറ്റ്ഫോമിലൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഉറപ്പുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനത്തുള്ള ഒരു ഉറപ്പുമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഉണ്ടെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കടന്നിട്ട് പോലും അത് വേണ്ടാന്ന് വിചാരിച്ച് ഇതിലോട്ട് പോകുന്നവരെയാണ് ആദ്യമേ കുറ്റം പറയേണ്ടത്. ബാക്കിയുള്ളവർ ഇവരെ പോലത്തുള്ള ആൾക്കാർ പൈസ കിട്ടി കഴിഞ്ഞാൽ എന്തും പ്രൊമോട്ട് ചെയ്യുക, അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ബാക്കിയുള്ളവരുടെ കാര്യം മനസ്സിലാവത്തില്ല. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.